കോൺഗ്രസ് വലിയ പ്ലാനോടാണ് വരുന്നത്. കേരളം എങ്ങനെയെങ്കിലും പിടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇറങ്ങാൻ പോകുന്നു. ഇന്ദിരയുടെ കൊച്ചുമക്കളാണ് അവിടെ ഭരിക്കാൻ വരുന്നത്. അതിനെതിരെ പ്രവർത്തനങ്ങൾ നടത്താൻ, അതിനെ ചോദ്യം ചെയ്യാൻ തക്കവണ്ണം നിൽക്കുന്ന ഒരേ ഒരു നേതാവ് രാഹുൽ ഗാന്ധി മാത്രമാണ്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് ഇതൊരു പ്രസ്റ്റീജിന്റെ ഇഷ്യൂ ആണ്. ഇതൊരു ഹിന്ദു പാർട്ടിയും ഇതൊരു മുസ്ലിം പാർട്ടിയും എന്നുള്ള രീതിയിലേക്ക് സിപിഎമ്മിനെയും കോൺഗ്രസിനെയും വിഭജിച്ചു കഴിഞ്ഞാൽ അവിടെ ബിജെപിക്ക് എളുപ്പമാണ്. വലിയൊരു മാറ്റമായിരിക്കും ഇനി കോൺഗ്രസിന് സംഭവിക്കാൻ പോകുന്നത്. കേരളത്തിലെ പല എംപിമാരും മത്സരിക്കുമെന്ന് പല ഊഹാപോഹങ്ങളും ഉണ്ട്.
കേരളം പിടിക്കാനൊരുങ്ങി രാഹുൽ ഗാന്ധി. അതിന്റെ ആദ്യപടിയായി ബീഹാർ മോഡലിൽ ഒരു യാത്ര കേരളത്തിൽ കൂടി സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയുടെ ഈ പ്ലാനൊക്കെ കേരളത്തിൽ വർക്കൗട്ട് ആവുമോ എന്നുള്ളതാണ് ആദ്യത്തെ സംശയം. അതിന് സാധ്യതകളുണ്ടോ?
കോൺഗ്രസ് വലിയ പ്ലാനോടാണ് വരുന്നത്. അതാണ് ഇതിൻ്റെ ഒരു സൂചന നൽകുന്നത്. കാരണം ബീഹാറിൽ നമ്മൾ കണ്ടതാണ് രാഹുൽ ഗാന്ധി യാത്ര നടത്തിയതും മറ്റു കാര്യങ്ങളെല്ലാം. അത് വലിയ രീതിയിലുള്ള യാത്രയായിരുന്നു ജനങ്ങളുടെ ഇടയിലേക്ക്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പിട്ടാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര നമ്മൾ കാണാൻ തുടങ്ങിയത്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ളൊരു യാത്രയായിരുന്നു അന്ന് പ്ലാൻ ചെയ്തത്. അപ്പം അന്നത്തെ യാത്ര നമ്മൾ കണ്ടതാണ്, എത്രത്തോളം ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനും എത്രത്തോളം പ്രവർത്തകർക്ക് ആവേശം നൽകാനും എത്രത്തോളം സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താനും അത് ഉപകാരപ്രദമായി എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരപ്രദമായി. കാരണം അന്നത്തെ ജനപ്രവാഹം തന്നെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലായിരുന്നു യാത്ര തന്നെ നടന്നത്. അപ്പം രാഹുൽ ഗാന്ധി കൃത്യമായിട്ടൊരു ഐഡിയയുമായിട്ട് വരുന്നു എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതും കേരളത്തിലേക്ക് തന്നെ, കേരളം എങ്ങനെയെങ്കിലും പിടിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഇറങ്ങാൻ പോകുന്നു. അതിൻ്റെ മുന്നോടിയായിട്ട് കേരളത്തിലൊരു വമ്പൻ യാത്ര നടത്താൻ പോകുന്നു, അല്ലെങ്കിൽ ബീഹാർ മോഡൽ യാത്ര. ബീഹാറിൽ എങ്ങനെയായിരുന്നോ എല്ലാ നേതാക്കന്മാരും, അതായത് സംസ്ഥാനങ്ങൾക്ക് ഭേദമില്ലാത്ത ഡൽഹിന്നോ അങ്ങ് കാശ്മീരിന്നോ എവിടുന്നാണെങ്കിലും നേതാക്കന്മാർ അവിടെ വന്ന് പ്രവർത്തകരെ ശക്തിപ്പെടുത്താനും സംവിധാനം ശക്തിപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള വലിയൊരു പദ്ധതിയുമായിട്ടാണ് വരുന്നത്. പക്ഷെ അതിലും ആ സമയത്ത് നമുക്കറിയാൻ കഴിയുന്നത് കേരളത്തിലെ പല എംപിമാരും മത്സരിക്കുമെന്ന് പല ഊഹാപോഹങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ നിൽക്കുന്ന കുറേ ഊഹാപോഹങ്ങളാണ് ബിജെപിയും സിപിഎമ്മായിട്ട് എന്തെങ്കിലും അലയൻസ് ഉണ്ടോ, അവർ തമ്മിൽ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ, അടിവഴി നടക്കുന്നുണ്ടോ എന്നുള്ള വലിയ ചോദ്യങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. വോട്ട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് ബിജെപിയെ വലിയ രീതിയിൽ വെട്ടിലാക്കിയൊരു സംഭവം ഉണ്ടായിരുന്നു. ഇലക്ഷൻ കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധി ആഞ്ഞടിക്കുന്നതും ഇലക്ഷൻ കമ്മീഷനെ രാഹുൽ ഗാന്ധി വലിയ രീതിയിൽ വിമർശിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. പിന്നീടും രാഹുൽ ഗാന്ധി വീണ്ടും വന്നത് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, തെളിവുണ്ടെങ്കിൽ പുറത്ത് വിടുക, അങ്ങനെ പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ. രാഹുൽ ഗാന്ധി വീണ്ടും ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് ഇടങ്ങളിൽ നടക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയെ പോലെ ഒരു നേതാവ് കേരളത്തിൽ വന്ന് പ്രവർത്തകരെ ശക്തിപ്പെടുത്താൻ നിൽക്കുമ്പോൾ സംഘടനാ സംവിധാനം കൃത്യമായി ശക്തിപ്പെടും എന്നുള്ളതിൽ യാതൊരു മാറ്റവുമില്ല. കാരണം നമുക്ക് കോൺഗ്രസിനെ പറ്റി അറിയാം. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു കൂട്ടമാണ്.
ഈ പ്രിയങ്ക ഗാന്ധിയെ തിരഞ്ഞെടുപ്പിന് നിർത്തിയ സമയത്ത്, അല്ലെങ്കിൽ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ജയിക്കുമെന്നുള്ള സാഹചര്യം വന്ന സമയത്ത് മറ്റു പല പാർട്ടികളും പറഞ്ഞിരുന്നത് ജയിക്കുന്ന സമയത്ത് ചിലപ്പോൾ വയനാട്ടിൽ കാണാൻ സാധിക്കും, പിന്നീട് കാണാൻ സാധിക്കില്ല, മഷിയിട്ട് നോക്കേണ്ടി വരും എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഉണ്ടായിരുന്നു. ആ ഒരു വിമർശനം ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഈ പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഇപ്പോഴത്തെ നീക്കം അതെല്ലാം തച്ചുടച്ചുകൊണ്ട് കേരളത്തിൽ തന്നെ സ്ഥാനം ഉറപ്പിച്ച് താമസം പോലും ഇങ്ങോട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്.
രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നപ്പോൾ ഇത് തന്നെ അല്ലായിരുന്നു വന്നത്.
അതെ
അത് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന സമയത്ത് ഇതേ വിമർശനങ്ങളാണ് വന്നത്. രാഹുൽ ഗാന്ധി എവിടെയാണ്, രാഹുൽ ഗാന്ധിയെ കാണാനില്ല, രാഹുൽ ഗാന്ധി ഒളിച്ചോടിപ്പോയി, അങ്ങനെ പറഞ്ഞ എന്തെല്ലാം വിവാദങ്ങളായിരുന്നു. രണ്ടാം ടൈമിൽ മത്സരിച്ചപ്പോൾ രാഹുൽ ഗാന്ധി വോട്ട് കിട്ടിയില്ലേ? രാഹുൽ ഗാന്ധി വിജയിച്ചില്ലേ?
അതെ.
അപ്പം അതിനപ്പുറത്തേക്ക് അപ്പൊ അപ്പോഴും ആളുകൾ പറഞ്ഞ എന്താണ്, ഇനി പ്രിയങ്ക ഗാന്ധി വന്നു കഴിഞ്ഞാൽ പ്രിയങ്ക ഗാന്ധി കേരളത്തിൽ കാണത്തില്ല, അവർ ഒളിച്ചോടിപ്പോവും, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്കും തിരിഞ്ഞു നോക്കത്തില്ല എന്നുള്ള വലിയ രീതിയിലുള്ള വിമർശനങ്ങളായിരുന്നു അന്ന് ഉന്നയിച്ചത്. അതായത് രാഹുൽ ഗാന്ധി എങ്ങനെയാണോ അതിന്റെ ഇരട്ടിയായിരിക്കും പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധി ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാണത്തില്ല എന്നുള്ള വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ എല്ലാ പാർട്ടിയും നടത്തി. പക്ഷെ അതിന്റെ പ്രതിഫലനം എന്തായിരുന്നു? രാഹുൽ ഗാന്ധി ജയിച്ച വോട്ടിന്റെ ഇരട്ടി വോട്ട് വാങ്ങിച്ചാണ് പ്രിയങ്ക ഗാന്ധി അവിടെ ജയിച്ചിട്ടുള്ളത്, അല്ലേ?
അതെ, രാഷ്ട്രീയ, അതെ, ചരിത്ര നേട്ടം എന്നൊക്കെ പറയുന്ന പോലെ
രാഹുൽ ഗാന്ധിയെക്കാളും വോട്ട് വാങ്ങിയാണ് പ്രിയങ്ക ഗാന്ധി അവിടെ ജയിച്ചത്.
പ്രിയങ്ക ഗാന്ധി വിജയിച്ചത്.
അപ്പം ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് ട്രസ്റ്റാണ് മുഖ്യം. അവർ കാണുമ്പോൾ ഇന്ദിരയുടെ കൊച്ചുമക്കളാണ് അവിടെ ഭരിക്കാൻ വരുന്നത്. അപ്പം ഇന്ത്യയുടെ തന്നെ ഒരു പ്രതിപക്ഷ നേതാവായിട്ട് ഒരു പാർട്ടി ചൂണ്ടിക്കാണിക്കുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി.
അതെ
അപ്പോൾ രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ വന്ന് മത്സരിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയെ പോലെ ഒരാൾ വന്ന് കേരളത്തിൽ മത്സരിക്കുമ്പോൾ ആ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ഒരു വിശ്വാസമാണ്, അല്ലെങ്കിൽ അവർക്ക് ആരൊക്കെ ഉണ്ട് എന്നൊരു തോന്നലാണ്. ഈ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെ ഇത്തരത്തിലുള്ള മതവർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒക്കെ പറയുന്ന ഈ ഒരു സംഘടന ഇവരെ ഭരിക്കുമ്പോൾ, അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനയുടെ അജണ്ടയോടെ എങ്ങനെയാണോ BJP ഭരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മതവർഗീയത ഉണ്ടാക്കാൻ വേണ്ടി സൃഷ്ടിക്കുന്ന ഒരുപാട് കോലാഹലങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. മതത്തിന്റെ പേരിൽ ഒരു രാജ്യത്തെ വിഭിന്നമാക്കുന്ന രീതിയിലേക്ക് ഒരു പാർട്ടി പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ, അതിനെതിരെ പ്രവർത്തനങ്ങൾ നടത്താൻ, അതിനെ ചോദ്യം ചെയ്യാൻ തക്കവണ്ണം നിൽക്കുന്ന ഒരേ ഒരു നേതാവ് രാഹുൽ ഗാന്ധി മാത്രമാണ്.
അതെ. ഇപ്പോ രാഹുൽ ഗാന്ധി കേരളം പിടിക്കാൻ ഒരുങ്ങുന്നു എന്ന് പറയുമ്പോ സ്വാഭാവികമായും ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ആര് മുഖ്യമന്ത്രി ആകണമെന്നുള്ളത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൽ തന്നെ ഇപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും അതിനുള്ള തർക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ VD Satheesan ആകുമോ, KC Venugopal ആകുമോ, അതിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധി ആകുമോ എന്നുള്ളൊരു ചോദ്യം കൂടി ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഇനി തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എന്തായിരിക്കാം ഇനി സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയല്ലേ?
അല്ല, ഇവിടെ സംഭവിക്കാൻ പോകുന്നത് വെച്ചാൽ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചതൊരു പ്രസ്റ്റീജിന്റെ ഇഷ്യൂ ആണ്. കാരണം രാഹുൽ ഗാന്ധി 2 തവണ നിന്ന കേരളം, രാഹുൽ ഗാന്ധിയെ പ്രതിദാനം ചെയ്യുന്നത്, ഇന്ത്യയിലേക്ക് പ്രതിദാനം ചെയ്യുന്നത് കേരളത്തിൽ നിന്നൊരു MP എന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ MP ആയിട്ടാണ്, അതല്ലെങ്കിൽ കേരളത്തിന്റെ മൊത്തത്തിലൊരു ഉത്തരവാദി എന്ന് പറയുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി അവിടെ മുദ്ര കുത്തുന്നത്. അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി അങ്ങനെയാണ് ആളുകൾ കാണുന്നത്, അല്ലെങ്കിൽ അപ്പുറത്തുള്ള സ്റ്റേറ്റിലുള്ള ആളുകൾ കാണുന്നത് അങ്ങനെയാണ്. കേരളത്തിൽ നിന്ന് മത്സരിച്ചു വന്നൊരു MP, കേരളത്തിന്റെ ഒരു MP എന്നുള്ള രീതിയിലാണ് ഇവരെ അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്. അപ്പം കേരളം പിടിക്കേണ്ടത് ഇവരുടെ ഉത്തരവാദിത്തമാണ്.
അതെ
രാഹുൽ ഗാന്ധിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ് കേരളം പിടിക്കുക എന്നുള്ളത്. 2 തവണ ഇവിടുത്തെ MP ആയിട്ട് ജനങ്ങൾ വിജയിപ്പിച്ച ഒരാളാണ് രാഹുൽ ഗാന്ധി. അതിനുശേഷം രണ്ടാമത്തെ തവണ രാഹുൽ ഗാന്ധി അമേഠിയിലേക്ക് സ്വീകരിക്കുകയും അവിടെ പ്രിയങ്ക ഗാന്ധി വരികയും ചെയ്തു. സ്റ്റേറ്റിൽ നിന്നുള്ള നേതാക്കന്മാർ ഭരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കോൺഗ്രസിന്റെ ഏറ്റവും ഉന്നത നിലയിൽ നിൽക്കുന്ന നേതാക്കന്മാർ ഭരിക്കുന്ന കേരളത്തിൽ കോൺഗ്രസിന് ഇടം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, കോൺഗ്രസിന് അധികാരം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവിടെ ആർക്കാണ് നാണക്കേട്? രാഹുൽ ഗാന്ധിക്കല്ലേ നാണക്കേട്?
അതെ, രാഹുൽ ഗാന്ധിക്കാണ്.
അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിക്കല്ലേ? അല്ലെങ്കിൽ കോൺഗ്രസിന് മുഴുവനാണ് അവിടെ നാണക്കേട്? ഇത് മനസ്സിലാക്കിയാണ് രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് ബീഹാർ മോഡൽ ഒരു യാത്ര കേരളത്തിലേക്ക് പ്ലാൻ ചെയ്യുന്നത്. ആ യാത്ര കൊണ്ട് കേരളത്തിലെ സംഘടനാ സംവിധാനം മൊത്തത്തിൽ അഴിച്ചുപണി നടക്കും. കോൺഗ്രസിന്റെ ഇപ്പോഴുള്ള ഞാനാകും മുഖ്യമന്ത്രി, ഞാനാകും മുഖ്യമന്ത്രി എന്നുള്ള എല്ലാം മാറ്റം വരും. അത് കൃത്യമായിട്ട് രാഹുൽ ഗാന്ധി കൃത്യമായിട്ട് അത് കൈകാര്യം ചെയ്യും. കാരണം രാഹുൽ ഗാന്ധിയുടെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. എന്തെങ്കിലും ഒരു വിഷയം അവിടെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ മുഴുവൻ, ഇന്ത്യയിൽ മുഴുവൻ ബാധിക്കുന്ന രീതിയിലേക്ക് പോകും. ഇപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പിൽ CPM വിജയിക്കുകയാണെങ്കിൽ BJPയെ സംബന്ധിച്ച് CPM വളരുന്നതാണ് ഇഷ്ടം. അപ്പം BJP CPMിനായിരിക്കും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പം BJP CPMിനെ എതിർക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ BJP ഒരു കക്ഷിയായിട്ട് വളർന്നു വരുന്നു എന്ന് BJPക്ക് തന്നെ ഒരു തോന്നലുണ്ടായി, അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾക്കൊരു തോന്നലുണ്ടായി വരുന്നുണ്ട്. അപ്പം BJP എന്താണ് സ്ട്രാറ്റജി മാറ്റി. ഇതുവരെ കോൺഗ്രസിനെ വിമർശിച്ചുകൊണ്ട് CPMിൻ്റെ കൂടെ ചേർന്ന് നിന്നിരുന്ന പാർട്ടിയായിരുന്നു BJP എങ്കിൽ ഇപ്പോൾ CPMിനെ വിമർശിച്ചുകൊണ്ട് അവർക്ക് മനസ്സിലായി തുടങ്ങി കേരളത്തിൽ ആ ഒരു സ്ട്രാറ്റജി അവർക്ക് പറ്റുന്നില്ല. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണോ കൂടെ നിന്ന് മറ്റേ പാർട്ടിയെ ഇല്ലാതാക്കുന്നത്, ആ രീതി കേരളത്തിൽ പറ്റുന്നില്ല. അപ്പോൾ അവരുടെ സ്ട്രാറ്റജി മാറ്റി തുടങ്ങിയിട്ടുണ്ട് BJP. അപ്പം BJP ഒരേ സമയം CPMിനെയും കോൺഗ്രസിനെയും വിമർശിക്കുന്ന രീതിയിലേക്ക് പോയി തുടങ്ങി.
ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന രീതിയിലേക്ക് BJP മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജനങ്ങളെ സംബന്ധിച്ച് ഇടതുപക്ഷവും വലതുപക്ഷവുമാണ് മാറി മാറി ഭരിക്കുന്നത്. അപ്പൊ ഇവരെ രണ്ടുപേരെയും ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാർട്ടി എന്നുള്ള രീതിയിലേക്ക് BJP വളർന്നു വരികയാണെങ്കിൽ അവിടെ സ്പേസ് വരുന്നുണ്ട്.
അതെ.
ന്യൂനപക്ഷ വോട്ടുകൾ കൂടുതൽ കോൺഗ്രസ് വാങ്ങിച്ചും ഭൂരിപക്ഷ വോട്ടുകൾ CPM വാങ്ങിച്ചാലും ബാക്കി വരുന്ന വോട്ടുകൾ തങ്ങളിലേക്ക് എങ്ങനെയെങ്കിലും എത്തിച്ചേരുക, ചെറിയ ചെറിയ മതസ്പർദ്ധകൾ ഉണ്ടാക്കുക, ആ സ്പർദ്ധകൾക്ക് വേണ്ടിയിട്ട് ചില നേതാക്കന്മാരെ ഉപയോഗം ചെയ്യുക, അല്ലെങ്കിൽ ആ രീതിയിലേക്ക് മാറ്റി തീർക്കുക. അങ്ങനെ മാറ്റി മാറ്റി അവിടെ ഒരു വിഭജനം ഉണ്ടാക്കി ഇതൊരു കോൺഗ്രസ്, ഇതൊരു ഹിന്ദു പാർട്ടിയും ഇതൊരു മുസ്ലിം പാർട്ടിയും എന്നുള്ള രീതിയിലേക്ക് CPMിനെയും കോൺഗ്രസിനെയും വിഭജിച്ചു കഴിഞ്ഞാൽ അവിടെ BJPക്ക് എളുപ്പമാണ്. പിന്നീട് ആ സംഘർഷങ്ങളിൽ നിന്ന് BJPക്ക് വളർന്നു വരാം. അതാണ് BJPയുടെ ഒരു സ്ട്രാറ്റജി. അപ്പം BJP അവിടെ ഒരു അധികാരത്തിലേക്ക് അല്ലെങ്കിൽ അവിടെ ഒരു കുറച്ച് സീറ്റുകൾ പിടിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസിന് തന്നെ ആകമാനം നാണക്കേടുണ്ടാക്കും എന്നുള്ള തിരിച്ചറിവ് കൊണ്ട് രാഹുൽ ഗാന്ധി തന്നെ കേരളത്തിലേക്ക് നേരിട്ട് വരികയാണ്. അപ്പോൾ അത് വലിയൊരു മാറ്റമായിരിക്കും ഇനി കോൺഗ്രസിന് സംഭവിക്കാൻ പോകുന്നത്. സീറ്റ് മോഹികളായിട്ടുള്ള നേതാക്കന്മാർക്കെല്ലാം വലിയ രീതിയിലുള്ളൊരു അടിയായിരിക്കും രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് ഇത് കൈകാര്യം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ.